നമസ്കാരം, റിയൽ ന്യൂസ്. ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന കാരുണ്യ സേവാദളം ചാരിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവർക്കായി ഉള്ള്യേരിയിൽ ഐക്യദാർഢ്യ ദീപം തെളിയിച്ചു. വയനാടിന് സാന്ത്വന സ്പർശം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എടാടത്ത് രാഘവൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ചാരിറ്റി ചെയർമാൻ വിനോദ് കൊയിലാണ്ടി അധ്യക്ഷനായി. ദുരിതബാധിതർക്കായി അടുത്ത ദിവസങ്ങളിൽ ഭക്ഷ്യധാന്യങ്ങൾ സംഘടന എത്തിച്ചു നൽകുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കാരുണ്യ സേവന രംഗത്ത് ഇതിനകം തന്നെ ഏറെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള കാരുണ്യ സേവാദളം ചാരിറ്റിയുടെ നേതൃത്വത്തിലാണ് വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവർക്കായി ഉള്ള്യേരിയിൽ ഐക്യദാർഢ്യ ദീപം തെളിയിച്ചത്. ദുരിതബാധിതർക്കായി അടുത്ത ദിവസങ്ങളിലായി ഭക്ഷ്യധാന്യങ്ങൾ സംഘടന എത്തിച്ചു നൽകുന്നതുമാണ്. വയനാടിന് സാന്ത്വന സ്പർശം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എടാടത്ത് രാഘവൻ ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റി ചെയർമാൻ വിനോദ് കൊയിലാണ്ടി പരിപാടിയുടെ വിശദീകരണം നടത്തി.
ഉള്ളേരി ആസ്ഥാനമാക്കി കോഴിക്കോട് ജില്ലയിൽ വിവിധ ഭാഗങ്ങളിലായി സേവാദളിനെ അടിസ്ഥാനമാക്കി സേവാദൾ പ്രവർത്തകരെയും ദുരിതം അനുഭവിക്കുന്ന ചേർത്ത് നിർത്തിക്കൊണ്ട് കാരുണ്യം സേവാദൾ ചാരിറ്റി ഉള്ളേരി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രവർത്തനത്തിന്റെ മുഖ്യ ലക്ഷ്യം ദുരിതം അനുഭവിക്കുന്നതും വിഷമം അനുഭവിക്കുന്നവരെയും ചേർത്ത് നിർത്തുക, അവർക്കൊരു കൈത്താങ്ങുക എന്നുള്ളതാണ് മുഖ്യ ലക്ഷ്യം. അതിന് കൂടെ നിൽക്കുന്നവരും കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന, ശേഷിച്ചു നിൽക്കുന്ന, ജീവന് വേണ്ടി പ്രാർത്ഥനയോടുകൂടി നിൽക്കുന്ന ഒരു സമൂഹത്തിനെ ചേർത്ത് നിർത്താൻ വേണ്ടി അവർക്കൊരു കൈത്താങ്ങായി ഭക്ഷണ സാധനങ്ങൾ, കുടിവെള്ളം, സാനിറ്ററി നാപ്കിൻ ഇത്യാദി സാധനങ്ങൾ അവർക്ക് നേരിട്ട് എത്തിക്കുക എന്നുള്ളതാണ് മുഖ്യ ലക്ഷ്യം. ഒരു മൂന്നാം കിടക്കാരില്ലാതെ നേരിട്ട് തന്നെ കളക്ട്രേറ്റിലോ അതല്ല ഇതിന്റെ ട്രാൻസിറ്റ് ക്യാമ്പിലോ എത്തിക്കുക എന്നുള്ള മുഖ്യ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ രണ്ട് വാഹനമായി ഉള്ളിയേരിയിൽ നിന്ന് പുറപ്പെടുന്നതാണ്. ആദ്യ വാഹനം ഏതാനും ദിവസത്തിനകം നമ്മുടെ പല വ്യഞ്ജനങ്ങളും ഭക്ഷണ സാധനവുമായിട്ട് ആദ്യം അടുത്ത ദിവസം തന്നെ ഫസ്റ്റ് വാഹനം പുറപ്പെടുന്നു. രണ്ടാമത്തെ ഘട്ടം പുനരുദ്ധാന പ്രവർത്തനവുമായി വയനാട് ജില്ലയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് അവർക്ക് വേണ്ട ഒരു കൈത്താങ്ങെന്ന നിലയ്ക്ക് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും അവർക്ക് നൽകാനും ഈ ചാരിറ്റി ബാധ്യസ്ഥരാണ്. അതിന് എന്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും തുല്യ പ്രാധാന്യത്തോടു കൂടി ആത്മാർത്ഥമായി സഹകരിച്ച് നമ്മൾ മുന്നോട്ട് പോകും.
കെ.കെ. സുരേഷ് ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ബിജി സെബാസ്റ്റ്യൻ, ഹരീഷ് ചെറുക്കാവിൽ, സായുജ് സന്തോഷ്, ഷിബു പുത്തഞ്ചേരി, കെ.സി. രാജേഷ്, നുസ്രത്ത് നടുവണ്ണൂർ, പാലയാട്ട് ശ്രീധരൻ, കൃഷ്ണൻ കോവിൽ, പീറ്റക്കണ്ടി ഇബ്രാഹിം, ടി.ഹരിദാസൻ, അസൈനാർ പൊയിലുങ്കൽ, ചർമ്മസുധ, ചന്ദ്രികരാജൻ, ഹേമലത, നിത്യകൊയിലാണ്ടി, അജീഷ് ഉള്ള്യേരി, എടക്കുടി രാജൻ, ബാബു പുത്തഞ്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. Realnewsbalussery.